ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന അടുത്ത ഒരാഴ്ചത്തെ സാമാന്യ വാരഫലമാണ്. ആദ്യമായി മേടക്കൂർ നക്ഷത്രങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികാല്. വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നിന്നും സാമാന്യം നല്ല ധനം ലഭിക്കും. വിദേശത്തുള്ള ബന്ധുക്കൾ സഹായിക്കും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാകും. ആരോഗ്യരംഗം തൃപ്തികരം. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീരമര നക്ഷത്രങ്ങൾ. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. താൽക്കാലിക ജോലി ചെയ്യുന്നവർക്ക് ഈ അവസരത്തിൽ സ്ഥിരപ്പെടാനുള്ളൊരു സാധ്യതയും കൂടി കാണുന്നു. എന്നാൽ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് വരുമാനക്കുറവ് അനുഭവപ്പെട്ടേക്കാം. മിഥുനക്കൂറ് മകീരവര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ. സർക്കാർ ജീവനക്കാർക്ക് മെച്ചപ്പെട്ട സമയമാണിത്. ജോലി സംബന്ധമായി സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങളിൽ തടസ്സം വന്നുവിടും. കച്ചവടക്കാർക്ക് വളരെ നല്ല സമയമാണിത്. കർക്കിടക്കൂറ് പുണർതം കാല, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് മേന്മ കുറയും. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സം അനുഭവപ്പെടും. ബിസിനസ്സിൽ ചെറിയ ചെറിയ നഷ്ടങ്ങൾ സംഭവിക്കും. വീട്ടിൽ സമാധാനക്കുറവ് അനുഭവപ്പെടും. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്തരംകാൽ നക്ഷത്രങ്ങൾ. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാകും. വിദേശത്തുള്ള സഹോദരങ്ങൾ സഹായിക്കും. ഏജൻസി ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണിത്. ക്ഷീര കർഷകർക്കും പച്ചക്കറി കൃഷി അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കും ഈ കാലഘട്ടത്തിൽ മെച്ചപ്പെട്ട വരുമാനം പ്രതീക്ഷിക്കാം. കന്നിക്കൂറ് ഉത്തരം മുക്കാല്, അത്തം, ചിത്രാര. ആഴ്ച ആദ്യം മോശമാണെങ്കിലും ആഴ്ച അവസാനം കാര്യങ്ങൾ പൊതുവെ ഗുണപരമായിട്ട് മാറും. പഴയ വാഹനം വിറ്റ് പുതിയ വാഹനം വാങ്ങുവാനുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. കോൺട്രാക്ട് ജോലി ചെയ്യുന്നവർക്കും അനുകൂല കാലഘട്ടമാണിത്. അടുത്ത് തുലാക്കൂർ നക്ഷത്രങ്ങൾ. ചിത്രാര, ചോതി, വിശാഖ മുക്കാൽ നക്ഷത്രങ്ങൾ. കലാകാരന്മാർക്ക് വളരെ അനുകൂല സമയമാണിത്. അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും അവരെ തേടി വരും. വീട് വിട്ട് ദൂരെ താമസിക്കേണ്ട അവസ്ഥയും വന്നുവിട്ടേക്കാം. തൊഴിൽപരമായും സാമ്പത്തികമായും മെച്ചപ്പെട്ട വാരമാണിത്. വൃശ്ചികക്കൂറ് വിശാഖംകാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് മാന്ദ്യം അനുഭവപ്പെടും. കിട്ടാനുള്ള സാമ്പത്തിക കാര്യങ്ങൾ തക്ക സമയത്ത് കിട്ടിയെന്ന് വരില്ല. മനസമാധാനം കുറയുന്ന വാർത്തകൾ ശ്രവിക്കും. എന്നാൽ ബന്ധുജനങ്ങൾ സഹായിക്കും. ധനുക്കൂറ് മൂലം, പൂരാടം, ഉത്രാടംകാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് ഗുണപരമായ ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. കച്ചവടത്തിൽ ലാഭം കുറയും. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയം ഉണ്ടാകും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും.
മകരക്കൂറ് ഉത്രാടമുക്കാല് തിരുവോണം അവിട്ടം അര നക്ഷത്രങ്ങൾ. ആത്മാർത്ഥമായി ജോലി ചെയ്യുമെങ്കിലും അതിനു തക്ക അംഗീകാരമോ പ്രതിഫലമോ ലഭിച്ചു എന്ന് വരില്ല. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. ആരോഗ്യരംഗം മോശമാകും. സുഹൃത്തുക്കൾ സഹായിക്കും. എന്നാൽ അയൽവക്കക്കാരുമായി അപ്രതീക്ഷിത വാക്കുതർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്ത കുംഭക്കൂർ നക്ഷത്രങ്ങൾ. അവിട്ടംകാല് ചതയം പൂരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് മാറ്റമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കൃഷിക്കാർക്കും നല്ല സമയമാണിത്. മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാനും അത് പൂർത്തീകരിക്കാനുള്ള സാധ്യതയുണ്ട്. വിദേശത്തുള്ള സന്താനങ്ങൾ വീട്ടിലെത്തും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ ഗുണപരമായ ഒരു അവസ്ഥ വന്നു വരും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ കാലഘട്ടം വളരെ നല്ലതാണ്. മീനക്കൂറ് പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതി. തൊഴിൽ രംഗത്ത് നിന്നും വരുമാനം കൂടും. പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും മത്സ്യകൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വളരെ നല്ല സമയമാണിത്. എന്നാൽ അപ്രതീക്ഷിതമായിട്ട് ചില ചെലവുകൾ മൂലം പണം കൂടുതൽ ചെലവാക്കേണ്ടി വന്നേക്കാം. അതുമൂലം ആഴ്ചാവസാനം സാമ്പത്തിക ക്ലേശം അനുഭവിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒരു പൊതുഫലം മാത്രമാണിത്. ആളുകളുടെ ദശാകാലമനുസരിച്ചും ജനനസമയം അനുസരിച്ചൊക്കെ ഇതിൽ മാറ്റം വന്നേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.